നമസ്കാരം. ഇന്ന് 2025 ഫെബ്രുവരി 18 ചൊവ്വാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഉക്രൈൻ സമാധാന കരാറിന് യുഎസ് ബാക്ക് സ്റ്റോപ്പ് ആവശ്യമാണെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. അയൽരാജ്യത്തെ വീണ്ടും ആക്രമിക്കുന്നതിൽ നിന്ന് റഷ്യയെ പിന്തിരിപ്പിക്കാൻ യുഎസ് ബാക്ക് സ്റ്റോപ്പ് ആവശ്യമാണെന്ന് കെയർ സ്റ്റാർമർ വ്യക്തമാക്കി. പാരീസിൽ യൂറോപ്യൻ നേതാക്കളുമായി വിളിച്ചു ചേർത്ത യോഗത്തിന് ശേഷം സംസാരിച്ച പ്രധാനമന്ത്രി ശാശ്വതമായ സമാധാന ഉടമ്പടി നിർബന്ധമാണെന്ന് അറിയിച്ചു. കൂടാതെ യുകെ സൈന്യത്തെ ഉക്രൈനിലേക്ക് വിന്യസിക്കുന്നത് പരിഗണിക്കുമെന്നും അദ്ദേഹം ആവർത്തിച്ചു. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തതുപോലെ 2 ദശലക്ഷം അധിക എൻഎച്ച്എസ് അപ്പോയിന്റ്മെന്റുകൾ നടത്തിയതായി പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ അറിയിച്ചു. 2023-ലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം ജൂലൈ മുതൽ നവംബർ വരെ 2.2 മില്യൺ കൂടുതൽ ഇലക്ടീവ് കെയർ അപ്പോയിന്റ്മെന്റുകൾ നൽകി. പുതിയ നേട്ടത്തിൽ അഭിമാനം കൊള്ളുന്നതായി പ്രധാനമന്ത്രി വ്യക്തമാക്കി. 2024 ജൂലൈ മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ 31.3 ദശലക്ഷം അപ്പോയിന്റ്മെന്റുകളും ടെസ്റ്റുകളുമാണ് നടന്നത്. വിവാദമായ കാർ വായ്പയുമായി ബന്ധപ്പെട്ട കേസിൽ ഇടപെടാനുള്ള ചാൻസലർ റേച്ചൽ റീവ്സിന്റെ ശ്രമം യുകെയിലെ പരമോന്നത കോടതി തടഞ്ഞു. കാർ വായ്പകളുമായി ബന്ധപ്പെട്ട സുപ്രധാന കോടതി കേസിൽ ഇടപെടാൻ ട്രഷറിയെ അനുവദിക്കാൻ യുകെ സുപ്രീം കോടതി വിസമ്മതിച്ചു. ബ്രിട്ടന്റെ നിയന്ത്രണ അന്തരീക്ഷത്തെ തടസ്സപ്പെടുത്തുന്നുവെന്ന് വാദിക്കാൻ ശ്രമിച്ച ചാൻസലർ റേച്ചൽ റീവ്സിന് കോടതി തീരുമാനം തിരിച്ചടിയായി. കാർ വായ്പകൾ വിൽക്കുന്നതിൽ നിന്ന് എത്ര കമ്മീഷൻ ലഭിക്കുന്നുവെന്ന് വായ്പ നൽകുന്നവർ ഉപഭോക്താക്കളോട് വ്യക്തമായി പറയേണ്ടതുണ്ടോ എന്ന് ഏപ്രിൽ നടക്കാനിരിക്കുന്ന സുപ്രീം കോടതി കേസ് തീരുമാനിക്കും. നൂറുകണക്കിന് തടവുകാരുടെ മുൻകൂർ മോചനം നടപടികൾ ഉടൻ ആരംഭിക്കും. സ്കോട്ട്ലാൻഡിലെ ജയിലുകളിലെ തിരക്ക് ലഘൂകരിക്കാനുള്ള ഏറ്റവും പുതിയ ഭാഗത്തിന്റെ ശ്രമമായാണ് മോചനം. 390 തടവുകാരെ ആദ്യഘട്ടമായി മോചിപ്പിക്കും. 4 വർഷത്തിൽ താഴെ തടവിന് ശിക്ഷിക്കപ്പെട്ട തടവുകാരെ അവരുടെ കാലാവധിയുടെ 50% പകരം 40% ശേഷം മോചിപ്പിക്കാൻ അനുവദിക്കുന്ന അടിയന്തര നിയമം കഴിഞ്ഞ വർഷം പാസാക്കിയിരുന്നു. യുകെയിൽ ഇൻഷുറൻസ് ഇല്ലാതെ കുട്ടികൾ സ്വകാര്യ ഇ സ്കൂട്ടറുകൾ ഓടിച്ച കേസുകൾ വർദ്ധിച്ചതായി റിപ്പോർട്ടുകൾ. 13 മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികൾക്കിടയിലെ കേസുകളാണ് വലിയ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2020 മുതൽ ഈ പ്രായപരിധിയിലുള്ള ഏകദേശം 800 കുട്ടികൾ IN10 endorsement ലഭിച്ചിട്ടുണ്ട്. ഇതിൽ 2024-ൽ മാത്രം 375 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. യുകെയിൽ റോഡ് ട്രാഫിക് ആക്ട് 1988 പ്രകാരം ഈ സ്കൂട്ടറുകൾ മോട്ടോർ വാഹനങ്ങളായി അംഗീകരിച്ചിട്ടുണ്ട്. അതിനാൽ ഇവ ഉപയോഗിക്കുന്നവർക്ക് സാധുവായ ഡ്രൈവിംഗ് ലൈസൻസും ഇൻഷുറൻസും ആവശ്യമാണ്.
വാലന്റൈൻസ് ദിനത്തിലുണ്ടായ തീപിടുത്തത്തിന് കാരണം പിസ ഓവനിൽ നിന്ന് കത്തുന്ന മരം വീണതിനെ തുടർന്നാണ് കണ്ടെത്തൽ. ഈ മരം ഡക്റ്റിംഗിലൂടെ തീ പടരുവാൻ ഇടയാക്കി. തീപിടുത്തം മൂലം ഹോട്ടലിന്റെ മൂന്നാം നിലയ്ക്കും മേൽക്കൂരയ്ക്കും വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. സംഭവ സമയത്ത് ഹോട്ടലിലുണ്ടായിരുന്ന 100ഓളം പേരെ സുരക്ഷിതമായി ഒഴിപ്പിക്കുകയും ചെയ്തിരുന്നു. ലണ്ടൻ ഫയർ ബ്രിഗേഡ് 125-ലധികം അഗ്നിശമന സേനാംഗങ്ങളും 20 ഫയർ എഞ്ചിനുകളും ഉപയോഗിച്ച് 8 മണിക്കൂറിലധികം പരിശ്രമിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. സംഭവത്തെ തുടർന്ന് ഹോട്ടൽ അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. 2025-ലെ British Academy of Film and Television Arts Awards ലണ്ടനിലെ റോയൽ ഫെസ്റ്റിവൽ ഹാളിൽ നടന്നു. കൺക്ലീവ് എന്ന ചിത്രമാണ് മികച്ച ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. The ബ്രൂട്ടലിസ്റ്റ് സംവിധാനം ചെയ്ത ബ്രേഡി കോർബറ്റ് ആണ് മികച്ച സംവിധായകൻ. കൂടാതെ the ബ്രൂട്ടലിസ്റ്റ് 4 അവാർഡുകൾ കൂടി കരസ്ഥമാക്കി. മികച്ച നടനായി the ബ്രൂട്ടലിസ്റ്റ് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ആദ്രിയൻ ബ്രോഡി തെരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച നടിയായി അനോറ എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മിക്കി മാഡിസൺ തെരഞ്ഞെടുക്കപ്പെട്ടു. എമിലിയ പെരസ് എന്ന ചിത്രം മികച്ച അന്തർദേശീയ ചിത്രത്തിനുള്ള അവാർഡും മികച്ച സഹനടിയായി സോൾ സാൾഡിനെയും തെരഞ്ഞെടുക്കപ്പെട്ടു. പാകിസ്ഥാനിലെ ചാമ്പ്യൻസ് ട്രോഫി വേദികളിൽ ഇന്ത്യൻ പതാക ഒഴിവാക്കിയ സംഭവത്തിൽ പ്രതികരിച്ച് പാകിസ്ഥാൻ cricket ബോർഡ്. ചാമ്പ്യൻസ് ട്രോഫിയുടെ മത്സര ദിനങ്ങളിൽ 4 പതാകകൾ മാത്രമേ ഉയർത്താവൂ എന്ന് ICC നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ഇവന്റ് അതോറിറ്റിയായ ICCയുടെയും ആതിഥേയരായ പാകിസ്ഥാൻ cricket ബോർഡിന്റെയും ആ ദിവസം മത്സരിക്കുന്ന 2 ടീമുകളുടെയുമാണ് ആ 4 പതാകകളെന്നും PCB വ്യക്തമാക്കി. ഇതുകൊണ്ടാണ് ഇന്ത്യയുടെ പതാക പാകിസ്ഥാനിലെ cricket സ്റ്റേഡിയത്തിൽ ഉയർത്താതിരുന്നത്. നാളെ മുതലാണ് ചാമ്പ്യൻസ് ട്രോഫി മത്സരം ആരംഭിക്കുക. ആദ്യ മത്സരത്തിൽ ആതിഥേയരായ പാകിസ്ഥാൻ ന്യൂസിലാൻഡിനെ നേരിടും. 2 ദിവസത്തെ സന്ദർശനത്തിന് ദില്ലിയിലെത്തിയ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. ഹൈദരാബാദ് ഹൌസിലാണ് കൂടിക്കാഴ്ച. ഊർജ്ജ മേഖലയിലടക്കം സഹകരണം ശക്തമാക്കാനുള്ള കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കും. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഷെയ്ഖ് ഹമീമുമായി ചർച്ച നടത്തിയിരുന്നു. വയനാട് പുനരധിവാസത്തോടനുബന്ധിച്ച നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ചുമതല ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സമിതിക്ക് കൈമാറി സർക്കാർ. ഇതിനായി 16 അംഗ കോർഡിനേഷൻ കമ്മിറ്റിക്ക് രൂപം നൽകി. ടൗൺഷിപ്പ് നിർമ്മാണത്തിനുള്ള സ്പോൺസർഷിപ്പും ചെലവും കമ്മിറ്റി പുനഃപരിശോധിക്കും. പോലീസുകാരുടെ ഗതാഗത നിയമലംഘനത്തിനുള്ള പിഴയടച്ച് റിപ്പോർട്ട് ചെയ്യാൻ വൈകിയതിനാൽ ജില്ലാ പോലീസ് മേധാവിമാർക്ക് DGPയുടെ കാരണം കാണിക്കൽ നോട്ടീസ്. പിഴയടയ്ക്കാൻ വൈകുന്നതിലെ കാരണം അറിയിക്കണമെന്നാണ് ആവശ്യം. പിഴയടച്ച് 10 ദിവസത്തിനകം മറുപടി നൽകണമെന്നാവശ്യപ്പെട്ട് DGP 2 മാസം മുമ്പ് ജില്ലാ പോലീസ് മേധാവിമാർക്കും നൽകിയ മുന്നറിയിപ്പ് ആരും പാലിക്കാത്ത സാഹചര്യത്തിലാണ് ഇത്.
പകുതി വില തട്ടിപ്പ് കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന്റെ വീട്ടിലടക്കം 12 ഇടത്ത് ED raid. പാതിവില തട്ടിപ്പ് കേസിലെ പ്രധാന സൂത്രധാരനെന്ന് സംശയിക്കുന്ന ആനന്ദ്കുമാറിന്റെ വീട്ടിലും ആനന്ദ്കുമാറിന്റെ ഭാരവാഹിത്വത്തിലുള്ള തോന്നയ്ക്കൽ സായി ഗ്രാമത്തിലും റെയ്ഡ് നടക്കുന്നുണ്ട്. നേരത്തെ കേസിൽ ED case register ചെയ്തിരുന്നു. EDയുടെ കൊച്ചി ഓഫീസറാണ് റെയ്ഡ് നടത്തുന്നത്. 10 വർഷത്തിനുള്ളിൽ വാളയാർ പ്രദേശത്ത് മാത്രം പ്രായപൂർത്തിയാകാത്ത നിരവധി പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്ന് ഞെട്ടിക്കുന്ന കണക്കുമായി CBI. 2012 മുതൽ 2022 വരെയുള്ള കാലയളവിൽ വാളയാറിൽ നിന്നും 18-ൽ താഴെ പ്രായമുള്ള 27 പെൺകുട്ടികളാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് വാളയാർ കേസിലെ CBI കുറ്റപത്രത്തെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമമായ the Hindu report ചെയ്യുന്നത്. വാളയാറിലെ പ്രായപൂർത്തിയാകാത്ത 2 പെൺകുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് CBIയുടെ ഞെട്ടിക്കുന്ന കണക്കുകൾ. ഇക്കാലയളവിൽ 305 പോസ്കോ കേസുകൾ വാളയാറിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും CBI പറയുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.